നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. വാണിജ്യ എൽ പി ജി സിലിണ്ടറിന്റെ വില വീണ്ടും കുറച്ചു. ഇനി എന്ത് നിരക്കാണ് പ്രാബല്യത്തിൽ? വീടുകളിലേക്ക് ഉപയോഗിക്കുന്ന ഗാർഹിക സിലിണ്ടറിന് എന്തെങ്കിലും ഇളവുണ്ടോ? എല്ലാം വളരെ വിശദമായി നമ്മൾക്ക് നോക്കാം. പാചകവാതകമായ പത്തൊൻപത് കിലോയുള്ള വാണിജ്യ എൽ പി ജി സിലിണ്ടറിന് പത്ത് രൂപ വില കുറച്ചു. ഈ പുതുക്കിയ നിരക്കുകൾ ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും. ഇതിനു മുമ്പ് നവംബർ ഒന്നിന് അഞ്ച് രൂപ കുറച്ചിരുന്നു. അതായത് തുടർച്ചയായ രണ്ടാം മാസവും വില കുറയ്ക്കുകയാണ് പൊതുമേഖലാ എണ്ണ വിതരണ കമ്പനികൾ. പുതിയ നിരക്കുകൾ പ്രധാന നഗരങ്ങളിൽ എങ്ങനെയെന്ന് നോക്കാം. കൊച്ചി ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് രൂപ, തിരുവനന്തപുരം ആയിരത്തി അറുന്നൂറ്റി എട്ട് രൂപ, കോഴിക്കോട് ആയിരത്തി അറുന്നൂറ്റി പത്തൊൻപത് പോയിന്റ് അഞ്ച് രൂപ. വലിയ തോതിൽ കുറവില്ലെങ്കിലും ഈ തീരുമാനത്തിൽ ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, തട്ടുകടകൾ തുടങ്ങിയവയ്ക്ക് ചെലവ് കുറയ്ക്കാൻ സഹായകമാണ്. അതേസമയം ഗാർഹിക എൽ പി ജി സിലിണ്ടറിന്റെ വിലയിൽ ഒന്നും മാറ്റമില്ല. വീട്ടുപയോഗ സിലിണ്ടറിന്റെ അവസാന വില പരിഷ്കരണം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് എട്ടിനാണ് നടത്തിയിരുന്നത്. ഇപ്പോൾ വരെ ഗാർഹിക ഉപഭോക്താക്കൾക്ക് ഇളവ് പ്രഖ്യാപിച്ചിട്ടില്ല. കൊമേഴ്ഷ്യൽ സിലിണ്ടർ വിലക്കുറവിനെ കുറിച്ച് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? ഇത് മതിയെന്ന് തോന്നുന്നുണ്ടോ, അതോ കൂടുതൽ കുറയണമെന്നാണോ പ്രതീക്ഷ? കമന്റ് രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.